Welcome to my YouTube channel എൻ്റെ വഴികൾ. സാഹിത്യ നിരൂപക, എഴുത്തുകാരി, പ്രഭാഷക, അധ്യാപിക എന്നീ നിലകളിൽ പ്രശസ്തിയായ ഡോക്ടർ എം ലീലാവതി ടീച്ചർ മലയാള സാഹിത്യത്തിലെ നിറസാന്നിധ്യം എന്ന പോലെ തന്നെ മലയാളികളുടെ പ്രിയപ്പെട്ട ഒരു അമ്മ കൂടിയാണ്. രാജ്യം പത്മശ്രീ അടക്കം നിരവധി നിരവധി പുരസ്കാരങ്ങൾ നൽകി അവരെ ആദരിക്കുകയും അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. Soviet Land Nehru award, Odakkuzhal award, Kerala Sahitya Akademi award, Kendra Sahitya Akademi award, Vilasini award, Basheer പുരസ്കാരം, Vayalar Ramavarma award, CJ Thomas സ്മാരക award, Nalappadan award, NV Krishna Warrier award, Lalithambika Antharjanam award, Padmaprabha പുരസ്കാരം 2001, തായാട്ട് അവാർഡ് 2005, ഗുപ്തൻ നായർ സ്മാരക അവാർഡ് 2007, ബാലാമണിയമ്മ അവാർഡ് 2005, പത്മശ്രീ പുരസ്കാരം 2008, VK Narayana Bhattathiripad memorial award 2010, Samastha Kerala Sahitya Parishad award 2010, Ezhuthachan പുരസ്കാരം 2010, മാതൃഭൂമി സാഹിത്യ പുരസ്കാരം 2012, ശൂരനാട് കുഞ്ഞൻപിള്ള പുരസ്കാരം 2015, വിവർത്തനത്തിനുള്ള 2019 കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം, പുരസ്കാരം 2021, കടമ്മനിട്ട പുസ്തകം പുരസ്കാരം 2025.
തകഴി സാഹിത്യ
അങ്ങനെ അവാർഡുകളുടെയും പുരസ്കാരങ്ങളുടെയും സ്വർണ്ണഗോപുരത്തിൽ വിരാജിക്കുന്ന മലയാളികളുടെ ഹരിതാഭയാർന്ന അക്ഷരലോകത്ത് വളർന്ന് പന്തലിച്ച ആ ഒരു അമ്മയാണ് ഇന്ന് സംഘപരിവാരങ്ങളും ശിങ്കിടികളും അശ്ലീല പദങ്ങൾ കൊണ്ട് നിർമാല്യം ചാർത്തുകയും സ്വഭാവഹത്യ ചെയ്യുകയും ചെയ്തത്. നാഴികക്ക് 40 വട്ടം ഭാരതാംബ എന്ന് വിളിക്കുന്ന ഈ സംഘപുത്രന്മാർക്ക് ശ്രീമതി ലീലാവതി അമ്മയെ പോലുള്ള അമ്മമാരെ കാണാനോ ഗ്രഹിക്കാനോ കഴിയാതെ പോകുമ്പോൾ ലജ്ജിച്ച് തലതാഴ്ത്തുകയില്ലാതെ മറ്റെന്താണ് ചെയ്യുക? 98 വയസ്സായ ജീവിത സായാഹ്നത്തിന്റെ കരിന്തിരി കത്തി നിൽക്കുന്ന പാവം ഒരമ്മയെ കൊടുങ്ങല്ലൂർ ഭരണിപ്പാട്ട് തോൽപ്പിക്കുന്ന തെറിപ്പാട്ട് കൊണ്ട് അഭിഷേകം ചെയ്യാൻ അവർ ചെയ്ത തെറ്റെന്താണ്? അവർ ചെയ്ത തെറ്റ് മതവും ഭാഷയും ജാതിയും കുലവും ദേശമൊന്നും ബാധകമാവാത്ത ഗസയിലെ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലൊരിടം കൊടുത്തു എന്നുള്ളതാണ്. അതിനവർ കേൾക്കാനിടയായ സംഘസാഹിത്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഗസയിലേക്ക് നോക്കുമ്പോൾ അവിടുത്തെ വിശന്നൊട്ടിയ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ എനിക്ക് തൊണ്ടയിൽ നിന്നും ഭക്ഷണമിറങ്ങുന്നില്ല എന്ന മാതൃത്വത്തിന്റെ തീക്ഷണ സുഖമറിഞ്ഞൊരമ്മ അവിടെ നെഞ്ചുപൊട്ടി പറഞ്ഞതാണ്, മനുഷ്യരെ മനുഷ്യരായി കാണാത്ത എല്ലാവരെയും മതത്തിന്റെ കണ്ണുകളിലൂടെ മാത്രം കാണുന്ന സംഘപരിവാരങ്ങളെ ചൊടിപ്പിച്ചത്. ഒരു മഹാപണ്ഡിതന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. 1921 അമ്മച്ചി വാരിയം കുണ്ടരനുടെ മുന്നിൽ കൈനീട്ടിയിരുന്നെങ്കിൽ തൊണ്ടയിൽ നിന്ന് ചോറ് പെട്ടെന്നിറങ്ങിയേനെ. മറ്റൊരു ജ്ഞാനിയുടെ വാക്ക്, ഇന്ത്യയിൽ 26 പേരെ വെടിവെച്ച് കൊന്നപ്പോൾ തള്ളക്ക് ചോറ് ഇറങ്ങിക്കാണും, കുഴിയിലേക്ക് കാലി നീട്ടാറായി. മറ്റൊരു വിവേകശാലിയുടെ തത്വോപദേശം ഇങ്ങനെയായിരുന്നു: വയസ്സായില്ലേ, അധികകാലമില്ലല്ലോ, ഇടയ്ക്ക് ഒരു അവാർഡ് തരപ്പെടുമോ എന്ന് നോക്കിയതാവും. ഓരോ തള്ളുകൾ സന്നി കയറിയതാവും, ഓർമ്മയും കാണില്ല. എങ്കിലും പറഞ്ഞു കേട്ടിട്ടെങ്കിലും ഉണ്ടാവില്ലേ 1921 ചരിത്രം, കുമാരനാശാന്റെ വധവും. ഇന്നലെ പെയ്ത മഴയ്ക്ക് കിളിർത്ത തകരയ്ക്ക് ഇന്നലെ പെയ്ത മഴയ്ക്ക് കിളിർത്ത തകരയാണ് കതിര് കണ്ടും കതിരെടുത്തും വീണ്ടും കിളിർപ്പിച്ചും കാലം കഴിച്ച ഒരു മുത്തശ്ശിയോടാണ് ഇമാതിരി ചോദ്യങ്ങൾ ചോദിക്കുന്നത്. മറ്റൊന്ന്, 15 ലക്ഷം ആളുകൾ കൊല്ലപ്പെടുകയും ഇതിനേക്കാൾ അധികം ആളുകൾ അഭയാർത്ഥികളാകുകയും ചെയ്ത ഉക്രൈൻ ജനതയെക്കുറിച്ച് ടീച്ചർക്ക് വിഷമം ഉണ്ടായിക്കാണില്ലേ?
ഏത് ഉക്രൈനെ കുറിച്ചാണ് ഇതെന്നറിയില്ല. വേറൊന്ന്, ലീലാവതി അമ്മ ഇസ്ലാമിക ഭീകരരുടെ ചോറായിരിക്കും കഴിക്കുന്നത്, അപ്പോൾ അങ്ങനെ പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്നാണ്. ഇങ്ങനെ പോകുന്നു സൈബർ പ്രതിഷേധങ്ങൾ. ഇതിലും മോശങ്ങൾ ധാരാളമുണ്ട്. അവർ ചെയ്ത തെറ്റ്, തന്റെ 98-ാം പിറന്നാൾ ദിനത്തിൽ ഗസയിലെ വയറൊട്ടിയ കുഞ്ഞുങ്ങൾ പട്ടിണി കിടക്കുമ്പോൾ തനിക്ക് ആഘോഷങ്ങളൊന്നും വേണ്ട എന്ന് ലീലാവതി ടീച്ചറുടെ പരാമർശത്തിനെതിരെയാണ് നൂറോടടുക്കുന്ന ഒരു വന്ധ്യവയോധികക്ക് ബാണിപ്പാട്ട് കേൾക്കേണ്ടി വന്നത്. ഇവിടെ നമ്മൾ കാണേണ്ട ഒരു സത്യമുണ്ട്. ലീലാവതി ടീച്ചർ ഹമാസിനെ സപ്പോർട്ട് ചെയ്യുകയോ ഫലസ്തീനെ സപ്പോർട്ട് ചെയ്യുകയോ അല്ല ചെയ്തത്. വിശപ്പ് കൊണ്ട് പിടഞ്ഞു വീഴുന്ന കുഞ്ഞുങ്ങളെ അവരുടെ മാറോട് ചേർക്കുകയാണ് ചെയ്തത്. ആ കുഞ്ഞുങ്ങളുടെ ദീനത കണ്ടപ്പോൾ ശുഷ്കിച്ചു പോയതെങ്കിലും അവരുടെ മാറിൽ സ്നേഹത്തിന്റെ അമൃതം നിറയുകയാണ് ചെയ്തത്. ആ നിറഞ്ഞ മാറിന്റെ വിങ്ങലാണ് ലീലാവതി അമ്മ ലോകത്തോട് പറഞ്ഞത്. സംഘപരിവാരങ്ങൾ ഗസയിലെ കുഞ്ഞുങ്ങളെ കാണുന്നത് മുസ്ലിം കുഞ്ഞുങ്ങളായാണ്. പക്ഷേ ലീലാവതി അമ്മ കണ്ടത് അവരെ മനുഷ്യ കുഞ്ഞുങ്ങളായാണ്. ലോകത്തെവിടെയും പിറന്നു വീഴുന്ന ഒരു കുഞ്ഞും ഹിന്ദുവോ ക്രിസ്ത്യാനിയോ മുസ്ലിമോ മതമുള്ളവനോ മതമില്ലാത്തവനോ ആകുന്നില്ല. അവർ പിറന്നു വീഴുന്ന മടിത്തട്ട് നോക്കി നമ്മൾ കൽപ്പിച്ചു നൽകുന്നതാണ് കുട്ടികൾക്ക് മതം. അവർക്ക് ബുദ്ധിയും ബോധവും വന്നതിന് ശേഷം അവരെടുക്കുന്ന നിലപാടാണ് യഥാർത്ഥത്തിൽ അവരുടെ മതം. അതുവരെ അവർ ഏതു മതത്തിൽ പിറന്നാലും നമ്മളവരെ കുഞ്ഞുങ്ങളെന്ന് പറയാവൂ, കുഞ്ഞുങ്ങളെന്ന് വിളിക്കാവൂ. ഏത് മതത്തിൽപ്പെട്ടവരെയും മരണശേഷം നമ്മൾ വിളിക്കുന്ന ഒരു പേരുണ്ട്, ശവമെന്ന്. അതുപോലെ തന്നെയാണ് ഏത് മതത്തിൽപ്പെട്ട കുട്ടികളെയും നമ്മൾ കാണേണ്ടത് കുട്ടികളായാണ്. അവരിൽ നമ്മൾ മതം കാണേണ്ടതില്ല. പ്രൊഫസർ എം ലീലാവതി അമ്മയും കണ്ടത് അവരെ കുഞ്ഞുങ്ങളായാണ്, മതമായല്ല. പക്ഷേ സംഘമിത്രങ്ങൾക്ക് ഏത് മുസ്ലിമിൻ്റെയും കുട്ടിയും മുസ്ലിം ഭീകരനാണ്. അവർക്ക് അങ്ങനെയേ കാണാനാവൂ. ഗസയിൽ കൊല്ലപ്പെട്ടത് 20,000-ത്തിനടുത്ത് വരുന്ന കുഞ്ഞുങ്ങളാണ്. അതിൽ അമ്മയെന്ന് വിളിക്കുവാൻ പോലും പ്രായമാവാത്തവർ 1000-ന് മുകളിലായിരുന്നു. ഈ കണക്കുകൾ മൃതശരീരം കിട്ടിയവരുടേതാണ്. തകർന്ന കെട്ടിടങ്ങൾക്കിടയിൽ പുഴുവരിച്ച് കിടക്കുന്ന ഒരുപാട് പിഞ്ചു കുഞ്ഞുങ്ങളുണ്ടാവും ഇനിയും. അവരുടെ കണക്കുകൾ കാണാതായവരുടെ കൂട്ടത്തിൽ കാണാതെ പോകും എന്ന് മാത്രം. ഗസയിൽ ഓരോ കുഞ്ഞ് മരിച്ചു വീഴുമ്പോഴും ലീലാവതി അമ്മയെപ്പോലുള്ളവരുടെ മാതൃഹൃദയം തേങ്ങും. വിശന്ന് വിശന്ന് എല്ലും തൊലിയുമായ കുട്ടികളെ കാണുമ്പോൾ പാലില്ലെങ്കിലും അവരുടെ മാറിടങ്ങൾ സ്നേഹമെങ്കിലും ചുരത്തും. അവിടെ ജാതിയും മതവുമൊക്കെ മാറി നിൽക്കും. ഒരു ദൈവത്തെയും നമ്മളാരും കണ്ടിട്ടില്ല. ഒരുപാട് നന്മകൾ ചൂണ്ടിക്കാട്ടി ദൈവത്തെ കാണിച്ചു തരികയും അത്രത്തോളം തിന്മകൾ ചൂണ്ടിക്കാട്ടി പിശാചിനെയും കാണിച്ചു തരുന്നു നമുക്ക്. ആ വിശ്വാസങ്ങളിലൂടെ വ്യത്യസ്ത മാർഗങ്ങളിലൂടെ നമ്മൾ സഞ്ചരിക്കുന്നു, ദൈവത്തെ അന്വേഷിക്കുന്നു. അത്രയേ നമ്മുടെ കൈകളിലുള്ളൂ. ലോകം ഗസയിലെ ജനങ്ങളുടെ കൂടെ നിൽക്കുമ്പോൾ അമേരിക്കയും ഇസ്രായേലും അടക്കം വിരലിലെണ്ണാവുന്ന രാജ്യങ്ങൾ മാത്രമാണ് ഗസയിലെ ജനങ്ങൾ കൊല്ലപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നത്. കൂട്ടത്തിൽ ഇന്ത്യൻ സംഘികളും. അവർക്ക് കുട്ടികളോ മുതിർന്നവരോ വ്യത്യാസമില്ല. പ്രൊഫസർ എം ലീലാവതി അമ്മയ്ക്കെതിരെയുണ്ടായ സൈബർ ആക്രമണത്തിൽ കേരളത്തിലെ ഒട്ടുമിക്ക സാഹിത്യ സാംസ്കാരിക നേതാക്കന്മാരും അമ്മയുടെ കൂടെ നിന്നു എന്നത് വളരെ ആശ്വാസം തന്നെയാണ്.